അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നദാനി അക്കൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ക്രേ ഫിഷുകളുടെ വിശേഷമല്ല, നമുക്ക് വല വെച്ച് കിട്ടിയത്, നമ്മളല്ലാട്ടോ വല വയ്ക്കുന്നത്, വല വയ്ക്കുന്നവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കുറച്ച് മീനും ചെമ്മീനൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രി തക്കമാണ്, പകൽ വെളുപ്പിനുള്ള തക്കമല്ല, അതുകൊണ്ട് രാത്രി തന്നെയാണ് നമ്മൾ പോയി കളക്ട് ചെയ്തത്. അപ്പോൾ രാത്രിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിൽ നമുക്ക് മീൻ ചെമ്മീനൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഇവിടെ സ്ഥിരമാണ് അതൊക്കെ, പക്ഷേങ്കിലും അതിന് ജീവനോടുകൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ.
ഏകദേശം രാത്രി 10:30 കൂടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട്. അപ്പോൾ അതേ നമ്മളെ കാത്ത് നമ്മുടെ നീയക്കൊച്ച് ഉറങ്ങാണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര വൈകിയാലും ഉറങ്ങില്ല കേട്ടോ. അപ്പോൾ കാത്തിരിക്കാൻ ഒരാളുണ്ട്, കാത്തിരിപ്പിനൊരു വിലയുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലായി തുടങ്ങിയതും നീയക്കൊച്ചിൻ്റെ വരവിന് ശേഷമാണ്. അപ്പോൾ എന്തായാലും ദേ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ സഞ്ചിയിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ സാധനങ്ങളാണ്. അപ്പോൾ സഞ്ചി നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ അതേ നീയക്കൊച്ചിൻ്റെ പരിശോധനകളാണ്. അപ്പോൾ അതിലുള്ള വെറൈറ്റി സാധനം ദേ കണ്ടിപ്പോൾ തൊടാണ്ട് മാറി നിൽക്കുകയാണ്. എല്ലാവരും പേടിച്ചിട്ടാണ് നിൽക്കണത്. അമ്മിച്ചി വരെ അവിടെ നിന്ന് മാറി ഓടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ സഞ്ചി ഇതേ കുടഞ്ഞ് കഴിയുമ്പോൾ കാണുന്നതാണ് നമ്മളാ ഒരു പറഞ്ഞ സംഭവം. അപ്പോൾ അതിൽ വല വെച്ച് കിട്ടുന്ന മീനുകളാണ്. അപ്പോൾ അതിൽ ചെമ്മീൻ, അതുപോലെ തന്നെ നമ്മുടെ പൈച്ചി പോലുള്ള മീനുകൾ, പുഴ മീനുകളാണ്. ഇപ്പോൾ നല്ല വെള്ളമായതിൻ്റെ പേരിൽ നല്ല വെള്ളത്തിലുള്ള മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒരു സാധനം ഇനി കാണുന്ന കേട്ടാ, ഈ പാമ്പ് പോലെയൊക്കെയാണ്, പക്ഷേ പാമ്പല്ല, അത് ഊരാൻ എന്നാണ് ഇവിടെ അതിനെ പറയുന്നത് കേട്ടാ. അപ്പോൾ അത് അവർ വല വെച്ച് കിട്ടിയപ്പോൾ ആ തട്ടുമ്പോൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ചതിനെ പറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെന്തായാലും മീനുകളൊക്കെ വളർത്തുന്ന കൂട്ടത്തിൽ അവരെയും കൂടി ഇട്ട് വളർത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, എത്ര ദിവസമൊക്കെ നമുക്ക് അത് ചാവാതെ കിട്ടും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ കുറിച്ച് നോക്കി നിൽക്കുന്നുണ്ട്, തൊട്ടിട്ടൊന്നുമില്ല, കാരണം ആദ്യമായിട്ട് കാണുന്നതിൻ്റെയാണ്. അമ്മിച്ചൊക്കെ അതേ ദൂരെ മാറിയാണ് നിൽക്കുന്നത്, കാരണം അത് പാമ്പിൻ്റെ പോലെയൊക്കെ ഇരിക്കുന്നതിൻ്റെ പേരിലുള്ളൊരു പേടിയാണ്, കടിക്കുമോ എന്നുള്ള പേടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഊരാൻ കടിക്കില്ല, അതൊരു സാധു ജീവിയാണ്. പക്ഷേ എനിക്കും ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ അത് കടിക്കില്ല. അതുപോലെയുള്ള തൊണ്ടിപ്പാമ്പുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മലിനീനൊക്കെയാണ് നമ്മളെ കടിക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഇവർ വളരെ സാധുക്കളായിട്ടുള്ള ജീവികളാണ്. അപ്പോൾ പല വലുപ്പത്തിലും പല ചെറുതും വലുതൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം കുറച്ചെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10, 15, 20 എണ്ണത്തിൻ്റെ അടുത്തൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നോക്കി ഈ കാണുന്നതാണ് ആ ഒരു സംഭവം. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പാമ്പ് പോലെ തന്നെയാണ്. പക്ഷേ ഇവരെ നമുക്ക് തൊടാനോ പിടിക്കാനൊക്കെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. വേറെ ഒന്നല്ല, തെന്നി തെന്നി കയ്യിൽ നിന്ന് പോകും, ഭയങ്കര വളുവളുപ്പാണ് അതിനേട്ടാ. ഇതിനെ നമ്മൾ ഭക്ഷണാവശ്യത്തിനൊന്നും നമ്മുടെ ഇവിടങ്ങളിൽ ആരും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. സാധാരണ ഇതിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ താറാവുകൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കലൊക്കെയാണ് പതിവ്. അല്ലെങ്കിൽ അത് ജീവനോട് കൂടെ താറാവിന് ഇട്ട് കൊടുത്താൽ അവർക്ക് തിന്നാവുന്ന വലിപ്പങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ തിന്ന് തീർക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ കുഞ്ഞിപ്പാമ്പുകളൊക്കെ വെച്ചിട്ട് നമ്മുടെ നീയക്കൊച്ചിനെ കളിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവൾ പിടിക്കുന്നൊന്നുമില്ല, കാരണം പേടിയാണോ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല. എങ്കിലും തൊട്ടിട്ടൊന്നുമില്ല. എങ്കിലും അവൾ അത്യാവശ്യം ഇപ്പോൾ അടുത്തൊക്കെ വന്ന് ദേ അതിൻ്റെ കൂടെയൊക്കെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദേ കൊട്ടയിലൊക്കെ പിടിച്ച് അതിനെ ചെരിച്ച് മറിച്ചൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒറ്റണതിനെ എടുക്കാനോ പിടിക്കാനൊന്നും പോകുന്നില്ല.
അപ്പോൾ നീയക്കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആദ്യമായിട്ട് കാണുന്നതിൻ്റെയുള്ള ആകാംക്ഷയും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ കൊട്ട ചിരിച്ചു മറിച്ചൊക്കെ കാണിക്കുന്നതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അതിൽ പരമാവധി തിരഞ്ഞ് തിരഞ്ഞിട്ട് ഈ കാണുന്ന റോസ് കളറിലുള്ളതാണ് ഞാൻ പറഞ്ഞ തൊണ്ടിപ്പാമ്പ് കേട്ടോ. ഇത് വലുതാവും, ഇത് നല്ല കടി കടിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. റോസ് കളറാണ്. ഇതൊക്കെ നമുക്ക് താറാവിന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കാൽസ്യത്തോട് കൂടിയൊക്കെ അവർക്ക് കിട്ടാനും അതുപോലെ തന്നെ മുട്ടയൊക്കെ കിട്ടാനൊക്കെ വളരെ നല്ലൊരു സാധനമുണ്ട് ഈ പുഴയിൽ നിന്ന് കിട്ടുന്ന ഈ പറഞ്ഞ പോലെയുള്ള ഐറ്റംസുകളൊക്കെ. ഇത് നമ്മൾ നേരെ പിറ്റേ ദിവസം തിരിഞ്ഞ് കോഴിക്ക് ഇട്ട് കൊടുക്കാനാണ് ഞാനിത് കൊണ്ടുവന്നത്. ഇത് വേസ്റ്റാണ്. അതിൽ കുറേ പായലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇപ്പോൾ പുഴയിൽ നല്ല വെള്ളം ആയതിൻ്റെ പേരിൽ ഫോക്സ് ടെയിലും അതുപോലെ തന്നെ ഗപ്പി ഗ്രാസ് പോലത്തെയൊക്കെയുള്ള ഒരുപാട് ചെടികൾ അതിൽ വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ ഒഴുക്കിൽ. അപ്പോൾ അതൊക്കെ പറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് അതൊക്കെ എടുത്ത് പിറ്റേ ദിവസം നമ്മുടെ ടാങ്കുകളിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ആ ചെടികളൊക്കെ ഒന്ന് പ്ലാന്റ് ചെയ്തെടുക്കാനുള്ള പരിപാടിയോട് കൂടിയിട്ടാണ് അതെല്ലാം ഞാൻ അവിടെ നിന്ന് വാരി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നേട്ടാ. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഇന്നലത്തെ രാത്രിയിലത്തെ നമുക്ക് ആ ഒരു പോക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെല്ലാം സഞ്ചിയിലേക്കൊക്കെ ആക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ പുറമേ വെച്ച് തന്നെ എല്ലാം കുടഞ്ഞെടുത്തത്. കാരണം ഈ ചെമ്മീൻ ഈ പറഞ്ഞ പോലെ അവിടെ കിടന്നു കഴിഞ്ഞാൽ നല്ല സ്മെല്ലുള്ള ഐറ്റമാണ്. അതുകൊണ്ടാണ് പുറത്ത് വെച്ചിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് തെള്ളി ചെമ്മീനും അതുപോലെ തന്നെ ഭ്രാന്തൻ ചെമ്മീൻ എന്ന് പറയുന്ന ഒരു കട്ടി കൂടിയ ചെമ്മീനൊക്കെ അതിലുണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത തരത്തിൽ അത്യാവശ്യം വലുപ്പത്തിലുള്ള തെള്ളി ചെമ്മീനാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഒരു ഐറ്റമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമ്മളത് ഈ കാണുന്ന ഐറ്റമാണ് കൂടുതലായിട്ട് നമ്മൾ മേടിക്കാനായിട്ട് പോയത്. അതായത് പുഴമീനുകളാണ്, വിഷാംശങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഈ കയ്യിൽ കാണുന്നത് വെട്ടൻ എന്ന് പറയും കേട്ടോ. വെട്ടൻ നമ്മുടെ സക്കർ ഫിഷൊക്കെ പോലെ ഇരിക്കും. പുറത്ത് മുള്ളുകളുള്ളതാണ് ഈ പറയുന്ന വെട്ടൻ. വായിലും നല്ല മുള്ളുകളുണ്ട്. അത്യാവശ്യം പല്ലുകൾ കുറവുള്ളതിൻ്റെ പേരിൽ കടി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് പൊടിമീനുകളാണ്. അതിൽ മുള്ളൻ, നന്ദൻ, അതുപോലെ തന്നെ നമ്മുടെ പൈച്ചിയുടെ കുഞ്ഞുങ്ങൾ, ഇതെല്ലാമാണ് അതിലുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള മീനുകളാണ്. കാരണം പുഴമീൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ യാതൊരു വിഷാംശങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഇത് നങ്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ പൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മീനാണ് ഈ പറയുന്ന നങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയത് പൈച്ചിയുടെ വലിയ കുറച്ച് മീനുകളാണ് കേട്ടോ. പൈച്ചയ്ക്ക് ഇതിലും വലിപ്പം വെക്കുന്നതാണെങ്കിലും കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വലിയ പൈച്ചകൾ കിട്ടി കഴിഞ്ഞാൽ ഈ കാണുന്ന അതേ വലിപ്പത്തിലൊക്കെ ഉള്ള നല്ല വലിയ പൈച്ചകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മറ്റൊരു ഐറ്റം. ഈ ഒരു ഫോക്സ് ടെയിലും ഗപ്പി ഗ്രാസൊക്കെ ഉള്ള കുറച്ച് പായലുകൾ പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ പാകപ്പെടുത്തി നേരെ നമ്മുടെ മുകളിൽ ക്രൈ ഫിഷുകൾ കിടക്കുന്ന നമ്മുടെ ടാങ്കിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, നമ്മൾ പിടിച്ച ആ ഊരാൻ എന്ന് പറഞ്ഞ ആ ഒരു മീനുകളെ നമ്മൾ ഒരു ബേസിനിലിട്ട് വെക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് എത്രയും നമുക്കതിൽ നിന്ന് തിരഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എണ്ണത്തിലുണ്ട്. അതിൽ വലുതുണ്ട്, ഒരു ഒന്ന് രണ്ടെണ്ണം നല്ല വലിപ്പമുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നിനും ഓരോന്നിനും നമ്മൾ ഈ ഒരു ടബിനകത്താണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം ടാങ്കുകൾ ഞാനൊരെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനല്ല, ക്രൈഫിഷുകളുടെ കുട്ടികളെ ഇറക്കി കൊടുക്കാനാണ്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവരെ കിട്ടിയപ്പോൾ ആദ്യം നമ്മൾ ഈ ടബിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഈ കാണുന്നത് നല്ല വലിപ്പമുള്ള ഒരെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. അവൻ തലയൊക്കെ പൊക്കി നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവരെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു വലയൊക്കെ ഇട്ട് മൂടി ഇഴഞ്ഞു പോകാതിരിക്കാനാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ ക്രൈ ഫിഷുകൾ കുരുഡീസിൻ്റെ ബ്രിക്കിൻ്റെ മുകളിൽ രാത്രി കയറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കുരുഡീസിൻ്റെ ബ്രിക്കുകൾ ഏറ്റവും നല്ലതാണ് ഈ ടാങ്കുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് നമ്മുടെ എന്താണ് അവസ്ഥ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അതേ കുറച്ച് നമുക്ക് ഡെഡായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഡെഡ് ആവാത്തവരെ പിടിച്ച് ക്രൈ ഫിഷുകളുടെ കുട്ടികളെ ഇടാനുള്ള ആ ഒരു ടാങ്ക് സെറ്റാക്കി വെച്ചതിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവർക്കിപ്പോൾ നീന്തി തുടിച്ച് നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ അവർ അത്യാവശ്യം ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഈ ഒരു ഊരാനാണ് നമുക്കിപ്പോൾ ഇന്ന് കിട്ടിയ ആ ഒരു ഐറ്റം. അതിനെ ഒന്ന് കാണിക്കാനും പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ ഇതേപോലെ നമ്മുടെ ടാങ്കിലൊരു അഞ്ചെട്ടെണ്ണത്തിൽ മേലെ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അത്യാവശ്യം ആക്റ്റീവൊക്കെയാണ്. എത്ര ദിവസം ഇതിനെ കിട്ടും എന്നുള്ളതൊക്കെ പിന്നീടുള്ള വീഡിയോകളിൽ ചെയ്യാം കേട്ടോ.
അപ്പോൾ വല വെച്ച് കിട്ടിയ മീനുകളുടെ കുറച്ച് വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ട് ഒന്ന് വളർത്തി പരീക്ഷിക്കാമെന്ന് വെച്ച ഐറ്റംസും കണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേഷൻസ് പിന്നീട് വരുന്ന വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ.